മഹാനായ സി പി ഉമർ സുല്ലമിയോട് ഹൃദയത്തിൻ്റെ അന്തരാളങ്ങളിൽ സ്നേഹം കാത്തു സൂക്ഷിക്കുന്നതിൻ്റെ ഒരു കാരണത കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് സി പി ചോദിച്ചൊരു ചോദ്യമുണ്ട്, അള്ളാൻ്റെ പള്ളി നമ്മൾ പൂട്ടിക്കുകയോ? ആരെ കയ്യിലുണ്ടായാലും അള്ളാൻ്റെ പള്ളി പൂട്ടിക്കുകയോ? ആ പണിക്ക് പോകരുത്. ഇത് പറയാൻ ഒരു സംഘടനാ നേതാവിനെ പ്രാപ്തമാക്കിയതൊരു ആദർശമാണ്. അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാം, പക്ഷേ സർവനാശത്തിലേക്ക് നയിക്കരുത്. സംഘടനയുടെയും സംഘടിച്ച് നിൽക്കേണ്ടതിൻ്റെയും മഹത്വവും അതിൻ്റെ ആവശ്യകതയൊക്കെ പറഞ്ഞു. കേരളത്തിൽ ഒരുപാട് മുസ്ലിം സംഘടനകളുണ്ട്. ഈ സംഘടനകൾക്ക് ഒന്ന് യോജിച്ചൂടെ? അവർക്കൊന്ന് യോജിച്ചു നിന്നൂടെ? അതിൻ്റെ ഒരു വിഷയം നമുക്ക് യോജിക്കണം. യോജിക്കാവുന്ന എല്ലാ മേഖലകളിലും യോജിച്ച് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ നയം അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ നയം എന്ന് പറയുന്നത് മദീനയിൽ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന ഒരു നയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തിയപ്പോൾ ഒരു ഭാഗത്ത് മദീനയെയും മുസ്ലിമീങ്ങളെയും ആക്രമിക്കാൻ തക്കം പാർത്ത് നിൽക്കുന്ന ഖുറൈശികൾ, മറുഭാഗത്ത് കുറേ ഏരിയകളിൽ യോജിക്കാവുന്ന ക്രൈസ്തവന്മാർ, വേറൊരു ഭാഗത്ത് കുറേ ഏരിയകളിൽ യോജിക്കാവുന്ന ജൂതന്മാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ ചെയ്തത്? ഈ ആളുകളെയൊക്കെ വിളിച്ചുകൂട്ടി, എന്നാൽ ഇനി നമുക്കെല്ലാവർക്കും എന്ത് ചെയ്യാം? നിങ്ങളും അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, ഞങ്ങളും അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, ഞങ്ങളും പരലോകത്തിൽ വിശ്വസിക്കുന്നു, ഞങ്ങളും പരലോകത്തിൽ വിശ്വസിക്കുന്നു, അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഒന്നാവാന്നാണോ പറഞ്ഞത്? അല്ലല്ലോ. എന്താ പറഞ്ഞത്? നമുക്കൊരുപാട് അഭിപ്രായ വ്യത്യാസമുണ്ട്. എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറി മാറ്റിവെച്ച് ഒരു പൊതുവിഷയത്തിൽ നമുക്ക് ഒന്നിക്കാം. മദീനയുടെ ഐക്യമെന്ന വിഷയത്തിൽ നമുക്ക് ഒന്നിക്കാം. ഇത് തന്നെയാണ് എല്ലാ മുസ്ലിം സംഘടനകളോടും പരസ്പരം മുസ്ലിം സംഘടനകൾ പറയേണ്ടത്. നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ വിശ്വാസരംഗത്ത്, കർമ്മരംഗത്ത്, എല്ലാ രംഗത്തും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അത് കിതാബിൻ്റെയും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ്. അതെല്ലാവരും മാറ്റി വെച്ചിട്ട് നമുക്കെല്ലാവർക്കും ഒന്നാവാന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിൽ ചെയ്ത ഭ്രാന്ത് പോലെയാവും. എന്താണ് ഒരു ഭാഗത്ത് സമയം പോലില്ലല്ലേ, ആ ഒരു ഭാഗത്ത് എനിക്ക് നല്ല കച്ചവടമുണ്ട്, അത്യാവശ്യം നല്ലൊരു കച്ചവടക്കാരനാണ് ഞാൻ. എൻ്റെ അസം അതിനെയാണ് മൂപ്പരെന്താണ്, മൂപ്പര് സ്കൂളും ഇതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ നടന്നു, നല്ല കച്ചവടമൊന്നും വെച്ചില്ല. മൂപ്പർക്ക് ഇങ്ങനെ എന്നെ കണ്ടിട്ട് അസൂയ, വിഷമില്ലല്ലോ. മൂപ്പര് തീരുമാനിച്ച് എൻ്റെ കച്ചവടമൊക്കെ ഒന്ന് മുടക്കണം. എന്താ പണി? മൂപ്പര് ഒരുപാട് പണിയെടുത്ത് നോക്കി, ഒരു രക്ഷയില്ല. അവസാനം തീരുമാനിച്ച് ഒരു മൊയിലരടുത്ത് പോയിട്ട് ഒരു മുട്ടൻ്റെ മുകളിൽ കുറച്ചൊക്കെ എഴുതി വെച്ചിട്ട് എൻ്റെ വീട് എൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് കുഴിച്ചിട്ടു. അപ്പോൾ ഞാൻ എൻ്റെ കച്ചവടം പിറ്റേന്ന് തന്നെ എന്ത് ചെയ്യും? നശിച്ചു പോവും എന്നാണ് വിശ്വാസം. ഇങ്ങനെ വിശ്വസിക്കുന്ന ഒരാളും അങ്ങനെ ഒരു ചുക്കും നടക്കില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളും ഇവർ തമ്മിൽ ഒത്താലെങ്ങനെ ഉണ്ടാവും? ഒലക്കയും പാന്തോനും കൂട്ടി കെട്ടിയിട്ടുണ്ടാവും. അതാണ് സംഭവിച്ചു, വേറൊന്നുമില്ല. അപ്പോൾ പക്ഷെ എന്താ, എന്നാൽ ഇവർ തമ്മിൽ യോജിക്കാവുന്ന ഒരുപാട് മേഖലകളുണ്ട്. ആ യോജിക്കാവുന്ന എല്ലാ മേഖലയിലും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന മാതൃകയിൽ, മദീന കരാർ, മദീന ചാർട്ടർ എന്ന് പറയുന്ന മാതൃകയിൽ മുസ്ലിമുകൾക്ക് യോജിക്കാം. അതിൻ്റെ മകുടോദാഹരണമായിരുന്നു കൊണ്ടോട്ടിയിൽ വെച്ച് കരിപ്പൂർ സമ്മേളനത്തിന് എല്ലാ മുസ്ലിം സംഘടനകളെയും വിളിച്ചു. ചിലരൊക്കെ വന്നു, ചിലരൊക്കെ വന്നില്ല. വന്നവരെയൊക്കെ ഇരുത്തിയിട്ട് നമ്മൾ പറഞ്ഞു, നമുക്ക് ഒന്നിക്കാവുന്ന ഒരുപാട് മേഖലയുണ്ട്, ആ മേഖലയിൽ ഒന്നിക്കണം. നിങ്ങളെവിടെ വിളിച്ചാലും ഞങ്ങളുണ്ട്, നിങ്ങളുടെ കൂടെയുണ്ട്. നന്മയുടെ കാര്യത്തിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. ഇത് പ്രഖ്യാപിക്കാൻ കഴിയണം. അതിനെയാണ് വഅതസിമു ബിഹബിലില്ലാഹി ജമീഅൻ, അള്ളാന്റെ ദീനിനെ നിങ്ങൾ മുറുകെ പിടിക്കുക, വലാ തഫറഖു എന്ന് പറഞ്ഞാൽ ഇമാം അബൂ ഹനീഫയും ഇമാം മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ ആ അഭിപ്രായ വ്യത്യാസം അഭിപ്രായ വ്യത്യാസമായി തന്നെ നിലനിർത്തിയിട്ട് പരസ്പരം ആദരവും ബഹുമാനവും നിലനിർത്താൻ പഠിക്കണം. ഒന്ന് അഭിമാനത്തോടെ പറയട്ടെ, അത് പഠിപ്പിക്കുന്ന പ്രസ്ഥാനമാണ് മർക്കസുദ്ദഅവ പ്രസ്ഥാനമെന്ന് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് കൊല്ലത്തെ അനുഭവമാണ് എൻ്റെത്. ഒന്ന് പറയട്ടെ, കൊണ്ടോട്ടിയിൽ അല്ല മഞ്ചേരിയിൽ പള്ളി, മഞ്ചേരിയിലെ ഇസ്ലാഹി ക്യാമ്പസ് പിടിച്ചടക്കാൻ വേണ്ടിയിട്ട് വന്നു. അല്ല ഇവിടെ സോറി, നമ്മുടെ ഫറൂഖ് കരുവന്തുരുത്തി പള്ളി, കരുവന്തുരുത്തി പള്ളി ഭ്രാന്തമായ ആവേശത്തോടു കൂടി കൊലൽ വന്ന് പൂട്ടിച്ചു, പള്ളി പൂട്ടി. മർക്കസുദ്ദഅവയിൽ ചെറുപ്പക്കാരൊക്കെ ഒരുമിച്ച് കൂട്ടി കൂടി. എന്നിട്ട് പറഞ്ഞു, നമുക്ക് അടുത്ത വെള്ളിയാഴ്ച ഫറൂഖ് പോണം, ഫറൂഖ് പള്ളി പൂട്ടിക്കണം. മഹാനായ സി പി ഉമർ സുല്ലമിയോട് ഹൃദയത്തിൻ്റെ അന്തരാളങ്ങളിൽ സ്നേഹം കാത്തു സൂക്ഷിക്കുന്നതിൻ്റെ ഒരു കാരണത കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് സി പി ചോദിച്ചൊരു ചോദ്യമുണ്ട്, അള്ളാൻ്റെ പള്ളി നമ്മൾ പൂട്ടിക്കുകയോ? ആരെ കയ്യിലുണ്ടായാലും അള്ളാൻ്റെ പള്ളി പൂട്ടിക്കുകയോ? ആ പണിക്ക് പോകരുത്. ഇത് പറയാൻ ഒരു സംഘടനാ നേതാവിനെ പ്രാപ്തമാക്കിയതൊരു ആദർശമാണ്. അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാം, പക്ഷേ സർവനാശത്തിലേക്ക് നയിക്കരുത്.
അതുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം അടുത്ത കാലത്ത് എല്ലാ സ്റ്റേജുകളിലും പറയാറുണ്ട്, ഒരു മുസ്ലിം സംഘടനയും പരസ്പരം എന്ത് ചെയ്യരുത്, തീവ്രവാദ ആരോപണം നടത്തരുത് എന്ന് മർക്കസുദ്ദഅവ കെ എൻ എം അസന്നിഗ്ധമായി പ്രഖ്യാപിക്കാൻ കാരണതാ, സർവനാശത്തിലേക്ക് നയിക്കുന്നതാവരുത്. ഐക്യപ്പെടാൻ കഴിയുന്ന മേഖലകളിൽ ഐക്യപ്പെടണം. വിയോജിപ്പ് വിയോജിപ്പായിട്ട് തന്നെ നിലനിർത്തണം. വിയോജിപ്പുകളെ അവഗണിച്ചുകൊണ്ട് ലയനം അപകടമായതുപോലെ തന്നെ യോജിക്കാൻ കഴിയുന്ന മേഖലകളെ അവഗണിച്ചുകൊണ്ട് സർവനാശത്തിലേക്ക് വഴിതെളിയിക്കുന്ന അജണ്ടകൾ രൂപീകരിക്കുന്നതും അപകടമാണ്. ഇത് രണ്ടിൻ്റെയും ഇടയിൽ കദാലിക ജഅൽനാകും ഉമ്മത്തം വസത്തൻ, ഒരു മധ്യമ സമൂഹം. അതാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾക്ക്, കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ഇന്ന് ആവശ്യമുള്ളത്. അസ്സലാമു അലൈക്കും.